നമസ്കാരം. വിദേശയാത്രയൊക്കെ കഴിഞ്ഞതാ വിജയൻ തിരിച്ചു വരുന്നു. വിദേശയാത്രയൊക്കെ വെട്ടിച്ചുരുക്കി പത്തൊൻപതാം തീയതി മുഖ്യമന്ത്രി തിരിച്ചെത്തുമ്പോൾ സർക്കാർ ജീവനക്കാർ സെക്രട്ടേറിയറ്റ് വളയേണ്ടി വരുന്ന ഗതികേടിലേക്ക് മുഖ്യൻ്റെ കുത്തിന് പിടിക്കുക തന്നെ ചെയ്യും. ഇവിടെ നിന്ന് ഉല്ലാസയാത്ര പോകുമ്പോൾ ധനമന്ത്രിയെ പല ചുമതലകളും ഏൽപ്പിച്ചതിന് ശേഷമാണല്ലോ മുഖ്യമന്ത്രി പോയത്. പെൻഷൻ കൊടുക്കണം, ശമ്പളം കൊടുക്കണം, ഇതിനൊക്കെ കാശ് വേണം. നിർമ്മലാ സീതാരാമ സീതാരാമനുമായി വഴക്കിട്ടായാലും കാല് പിടിച്ചിട്ടായാലും കാശ് സെറ്റാക്കണം. ഒന്നും നടന്നില്ലെങ്കിൽ എവിടെ നിന്നെങ്കിലും കടമെടുക്കണം. അതും നടന്നില്ലെങ്കിൽ ബാങ്ക് കുത്തിപ്പൊളിച്ചായാലും കാശുണ്ടാക്കണം. ഇങ്ങനെ സ്ഥിതി വളരെ മോശമാണ്. സാമ്പത്തിക ഞെരുക്കം കൊണ്ട് ശ്വാസം മുട്ടുകയാണ് നമ്മുടെ കേരളം. ഞാൻ തിരിച്ചെത്തുമ്പോൾ ജനങ്ങളുടെ തെറിവിളി കേൾപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞാണ് മുഖ്യമന്ത്രി ഇവിടെ നിന്ന് പോയത്. ബാലഗോപാൽ എട്ടിൻ്റെ പണി വെച്ചു. മുഖ്യൻ പറഞ്ഞതൊന്നും തന്നെ നടപടിയായില്ല. ജനങ്ങൾ എടുത്തിട്ട് കുടയും മുൻപ് ബാലഗോപാൽ രാജിവെച്ചോടേണ്ടി വരുന്ന സ്ഥിതിവിശേഷം. വിദേശത്തേക്ക് പോകും മുൻപ് മുഖ്യൻ ധനമന്ത്രിയെ കുടുക്കിയതാണ് പോയത്. തിരികെ വരുമ്പോൾ മുഖ്യന് ദാ ധനമന്ത്രി വലിയൊരു എട്ടിൻ്റെ പണി തന്നെ കൊടുക്കുകയാണ്. അളമുട്ടിയാൽ ചേരയും കടിക്കുമെന്ന് നമ്മൾ കേട്ടിട്ടില്ലേ? അതാണിപ്പോൾ ബാലഗോപാലിൻ്റെ അവസ്ഥ. ഖജനാവിൽ നയാ പൈസ ഇല്ല, ഉണ്ടായിരുന്ന ചില്ലറയും പിണറായി ധൂർത്തടിച്ചു കളഞ്ഞു. എന്നിട്ട് ജനങ്ങളുടെ മുന്നിൽ ബാലഗോപാലിനെ ഇട്ടുകൊടുത്തിട്ട് അദ്ദേഹം മുങ്ങുകയും ചെയ്തു. ധനമന്ത്രി ആ കസേര ബാലഗോപാലിന് ഇപ്പോൾ ഒരു മുൾക്കിരീടമായി മാറി. നവകേരള യാത്ര നടത്തിയപ്പോൾ ബാലഗോപാലിനെ പെണ്ണുങ്ങളെല്ലാം കയറി വളഞ്ഞത് നമ്മൾ ഓർത്തു കാണുമല്ലോ. പിണറായി നൈസ തലയൂരി കുടുങ്ങിയത് മന്ത്രി. കേരളത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം Pinarayi Vijayan ൻ്റെ ധൂർത്ത് തന്നെയാണ്. തുകകൾ പലതും വകമാറ്റിയും കടമെടുത്തും ഞാൺമേൽ കളിയാണ് കേരളം നടത്തിക്കൊണ്ടിരിക്കുന്നത്, ബാലഗോപാലൻ നടത്തുന്നത്. എപ്പോൾ വേണമെങ്കിലും നൂലുപൊട്ടി താഴെ വീഴാൻ പറ്റുന്ന ഒരു സ്ഥിതിവിശേഷം. അങ്ങനെ വീണാൽ ബലിയാടാക്കാൻ വെച്ചിരിക്കുന്നത് ബാലഗോപാലിനെയാണ് എന്നുള്ളതാണ്. അതറിയാവുന്ന ധനമന്ത്രി എങ്ങനെയും തലയുരുവാനുള്ള വലിയ ശ്രമം ഇപ്പോൾ നടത്തുകയാണ്. ഒടുവിൽ രാജിയാണ് വഴിയെങ്കിൽ അതിന് മടിച്ചേക്കില്ല. കാരണം പ്രതിസന്ധി അത്രത്തോളം ഗുരുതരമാണ്. മന്ത്രി പദവിയേക്കാൾ വലുതാണല്ലോ ജീവൻ എന്നുള്ളതുകൊണ്ട്. ഇത് ആദ്യമായിട്ടൊന്നുമല്ല മുഖ്യമന്ത്രി ധനമന്ത്രിയെ കുടുക്കുന്നത്. ശമ്പളം മുടങ്ങിയപ്പോഴും ധനമന്ത്രിയെ കുറ്റക്കാരനാക്കി. തുക വകമാറ്റി ചെലവഴിക്കുന്നതിനെ ബാലഗോപാൽ എതിർത്തപ്പോഴും പിണറായി ഒരു കടിപ്പീര് കടുപ്പിച്ചു. എല്ലാം തൻ്റെ സൗകര്യമെന്ന നിലപാടാണ് പിണറായി അന്നും സ്വീകരിക്കുന്നത്, ഇന്നും സ്വീകരിക്കുന്നത്. ഒടുവിൽ വള്ളി പിടിക്കുന്നത് മന്ത്രിമാരായിരിക്കും. ഏതായാലും ധനമന്ത്രിക്കിട്ട് എട്ടിൻ്റെ പണി വച്ചാണ് വിദേശത്തേക്ക് മുഖ്യമന്ത്രി പോയത്. സംസ്ഥാനത്ത് വീണ്ടും പെൻഷൻ പ്രായം ഉയർത്തുന്നത് ചർച്ചകളിലേക്ക് വന്നിരിക്കുന്നതും ഈ സമയത്താണ്. സർക്കാർ ഖജനാവിലെ പ്രതിസന്ധിയാണ് ഇതിന് കാരണമെന്ന് തന്നെയാണ് പറയേണ്ടത്. പെൻഷൻ പ്രായം ഉയർത്തുന്ന ഐഡിയ പിണറായിയുടേതാണ്. ബാലഗോപാലിനോട് അതിനോട് തീരെ യോജിപ്പില്ല എന്നുള്ളതാണ് സൂചനകൾ. ഈ തീരുമാനം ചെറുപ്പക്കാരുടെ എതിർപ്പിനും അതോടൊപ്പം തന്നെ പിന്നീട് സാമ്പത്തികമായിട്ടുള്ള പ്രതിസന്ധിക്കും അത് രൂക്ഷമാക്കുന്നതിനുമൊക്കെ കാരണമാകുമെന്ന് ബോധത്തോടുകൂടി ബാലഗോപാൽ പറയുന്നു. എന്നാൽ തൽക്കാലം പിടിച്ചു നിൽക്കാൻ വേണ്ടിയാണ് പിണറായി ഈ പ്ലാൻ പയറ്റുന്നത്. തിരികെ വരുമ്പോഴേക്ക് ഇതിൽ ചർച്ചയും നിയമോപദേശവും എല്ലാം തേടി നടപ്പാക്കാൻ പാകത്തിന് തയ്യാറാക്കിയിരിക്കണമെന്നായിരുന്നു മുഖ്യൻ്റെ നിർദ്ദേശം പോലും.
ബാലഗോപാൽ ഇതിൽ ഒരു ചെറു വിരൽ പോലും അനക്കിയിട്ടില്ല എന്നുള്ളതാണ്. കേന്ദ്ര ധനമന്ത്രിയുമായിട്ട് ഇനി പോരിന് ബാലഗോപാൽ ഇല്ല താനും. എല്ലാ തവണത്തെയും പോലെ പോരടിക്കുന്നത് ധനമന്ത്രി മാത്രമാണ്. Pinarayi Vijayan പിന്നിൽ നിന്ന് പോര് കൊഴുപ്പിക്കാറേ ഇല്ല. കേന്ദ്രത്തെ വെറുപ്പിക്കുന്ന രീതിയിൽ Pinarayi Vijayan സംസാരിക്കില്ല. അത് മോദി പേടിയാണ് എന്നുള്ളതാണ് പലപ്പോഴുമുള്ള ആക്ഷേപം. എന്തായാലും മുഖ്യമന്ത്രി കേന്ദ്രത്തിനോട് വലിയ കളിക്ക് നിൽക്കില്ല. പകരം വായ്പ അനുവദിക്കുന്ന കാര്യത്തിൽ വായിട്ടലച്ച് എയറിൽ കയറിയുള്ളത് അത് ആ പരിപാടിയൊക്കെ ചെയ്യുന്നത് ബാലഗോപാലാണ്. ആ പണിയും ബാലഗോപാൽ ഇപ്പോൾ നിർത്തിവച്ചിരിക്കുകയാണ്. നിലവിൽ കടമെടുത്താണ് കേരളം മുൻപോട്ട് പോകുന്നത്. ഏകദേശം മുപ്പത്തി എണ്ണായിരം കോടിയാകും കടമെടുക്കുവാനുള്ള കേന്ദ്ര സർക്കാർ ഈ വർഷം അനുവദിക്കാൻ പോകുന്ന പരിധി പോലും. ഇതിൽ പതിനായിരം കോടിയിലധികം തന്നെ പെൻഷൻ ആനുകൂല്യം നൽകേണ്ടി വരുന്നത് കേരളത്തിൻ്റെ സാമ്പത്തിക സ്ഥിതിയെ തന്നെ തകർക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അവിടെയാണ് ഈ പ്രായവർധന കൂടാൻ പോകുന്നത്. കിഫ്ബിയുടെയും മറ്റ് ഫണ്ടുകളുടെയും ഒക്കെ കടമെടുക്കൽ കണക്കും സംസ്ഥാന സർക്കാരിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നാൽ കേരളത്തിന് അനുവദനീയം ആയിട്ടുള്ള ഈ സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി എന്ന് പറയുമ്പോൾ ഇരുപത്തി അയ്യായിരം കോടിയായിട്ട് ചുരുങ്ങും. അപ്പോൾ അവിടെയും പിടിവീഴും. ഇതിനിടയിൽ കൂടി പിണറായി മറ്റൊരു ഉടായ്പിന് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് ധനവകുപ്പിൻ്റെ സ്വതന്ത്ര പദവി എടുത്തു കളഞ്ഞും അതിലെ തസ്തികകളൊക്കെ വെട്ടിക്കുറച്ചും പൊതുഭരണ വകുപ്പിന് കീഴിലാക്കാനുള്ള ഒരു ആലോചന നടത്തുന്നുണ്ട്. പെൻഷൻ പ്രായം ഉയർത്തൽ ഉൾപ്പെടെ ചെലവ് ചുരുക്കൽ നടപടികളുടെ ഭാഗമായിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നാണ് പറയപ്പെടുന്നത്. വിദേശ പര്യടനം കഴിഞ്ഞ് മുഖ്യമന്ത്രി Pinarayi Vijayan എത്തുന്നതോടുകൂടി ഈ വിഷയത്തിൽ ചർച്ച നടക്കും. സ്വതന്ത്ര വകുപ്പ് എന്ന പദവി ഇല്ലാതാക്കി പൊതുഭരണ വകുപ്പിൻ്റെ കീഴിലെ മറ്റു വകുപ്പുകളെപ്പോലെ ധനവകുപ്പിനെയും മാറ്റുന്നതാണ് പരിഗണനയിലുള്ള വിഷയം. നിർദ്ദേശം നടപ്പായാൽ തന്നെ എല്ലാ പൊതുഭരണ വകുപ്പ് നിയന്ത്രിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തും ഇത്. ഇനി തീരുമാനം മുഖ്യമന്ത്രിയുടെ വിരൽത്തുമ്പിലാണപ്പോൾ. മുഖ്യമന്ത്രിക്ക് കീഴിലുള്ള പൊതുഭരണ വകുപ്പടക്കം എല്ലാ വകുപ്പുകളും ഫയൽ നീക്കത്തിൻ്റെ തട്ടുകൾ വെട്ടിക്കുറച്ചിട്ടും ധനവകുപ്പ് മാത്രം ഇതിന് തയ്യാറാകുന്നില്ല എന്നും സെക്രട്ടേറിയറ്റിൽ ഫയൽ കുന്നുകൂടാൻ മുഖ്യ കാരണം ഇതാണെന്നുമാണ് ഉദ്യോഗസ്ഥ ഭരണപരിഷ്കാര വകുപ്പിൻ്റെ പഠന റിപ്പോർട്ടിൽ പറയുന്നത്. സെക്ഷൻ ഓഫീസർക്കും വകുപ്പ് സെക്രട്ടറിക്കും ഇടയിലെ തട്ടുകൾ കുറയ്ക്കുവാൻ അടിയന്തരമായി ധനവകുപ്പ് തയ്യാറാകണമെന്നും അതേ റിപ്പോർട്ടിൽ തന്നെ ആവശ്യപ്പെടുന്നുമുണ്ട്. ഫയലുകൾ തീർപ്പാക്കാൻ മുഖ്യ തടസ്സം ഈ തട്ടുകളാണ്. പൊതുഭരണ വകുപ്പിന് കീഴിലായാൽ മുഖ്യമന്ത്രിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലാകും ധനവകുപ്പ് എന്നുള്ളത് കൊണ്ടും ഉദ്യോഗസ്ഥരുടെ എണ്ണം ഗണ്യമായി കുറയ്ക്കാനാകുന്നത് വഴി വലിയ തുക ലാഭിക്കാനാവുമെന്നുള്ളതും മറ്റു വകുപ്പുകളുടെ ധനപരമായിട്ടുള്ള നിർദ്ദേശങ്ങൾ ധനവകുപ്പ് എതിർത്താൽ അത് പിന്നീട് തീരുമാനമെടുക്കാൻ ഇപ്പോൾ മന്ത്രിസഭയ്ക്ക് അധികാരമുള്ളൂ എന്നുള്ള നിലയാണ് ഇപ്പോൾ ഉള്ളത്. ബജറ്റിൽ പണം വക വകയിരുത്തിയാലും സംസ്ഥാനത്തിൻ്റെ ധനസ്ഥിതി അനുസരിച്ചിട്ട് നിയന്ത്രണങ്ങളോടെയാണ് പലപ്പോഴും ധനവകുപ്പ് പണം അനുവദിക്കുന്നത്. അതിനാൽ ഫയലുകൾ ധനവകുപ്പിന് മുന്നിൽ എത്തണമെന്നുള്ളത് അത്യാവശ്യമാണ്. ഇനി ഇത് വേണ്ടാതെയാവും, പകരം ധനമാനേജ്മെൻറ്റിൽ ശ്രദ്ധ പതിപ്പിച്ചാൽ മതി എന്നുള്ള ഒരു ശുപാർശ ഉണ്ടാകും. കേരള സർവീസസ് റൂൾസ് കാലാകാലം ഭേദഗതി ചെയ്യുന്നത് ഈ ധനവകുപ്പാണല്ലോ.
അപ്പോൾ അതിനുള്ള അധികാരവും പൊതുഭരണ വകുപ്പിന് ലഭിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു. മറ്റു ഭരണവകുപ്പുകളുടെ പദ്ധതി നിർവഹണത്തിൽ ധനവകുപ്പ് കൈകടത്തുന്നതായിട്ട് പലപ്പോഴും ഘടകകക്ഷികൾക്ക് പരാതിയുണ്ട്. പല വകുപ്പുകൾക്കും ഫണ്ട് മതിയാകുന്നില്ല എന്നുള്ള പരാതിയുണ്ട്. ഭക്ഷ്യവകുപ്പിന് ആവശ്യമുള്ള തുക അനുവദിക്കാത്തതിൽ സി പി ഐക്ക് വലിയ അമർഷമുണ്ട്. മുഖ്യമന്ത്രി പറയുന്നതേ ധനമന്ത്രി അനുവദിക്കുകയുള്ളൂ എന്നുള്ളതാണ് സ്ഥിതിവിശേഷം. പൊതുഭരണ വകുപ്പിന് കീഴിലാക്കിയാൽ സർക്കാരിൻ്റെ നയപരമായിട്ടുള്ള തീരുമാനങ്ങൾക്ക് അപ്പപ്പോൾ തുക അനുവദിക്കാനാകും. ധനവകുപ്പിൻ്റെ അപ്രമാദിത്വത്തിലും ധനസെക്രട്ടറിയുടെ പ്രത്യേക അധികാരത്തോടുമൊക്കെ മറ്റു വകുപ്പ് സെക്രട്ടറിമാർക്കൊക്കെ ഇപ്പോൾ തന്നെ പരിഭവമുണ്ട്. അത് മാറിക്കിട്ടും. ധനവകുപ്പ് ജീവനക്കാർക്ക് മാത്രം ഫിനാൻസ് അസോസിയേഷൻ എന്ന പേരിൽ പ്രത്യേക സംഘടന ഉള്ളതിനാൽ മറ്റു സംഘടനകളുമായി സഹകരിക്കുന്നുമില്ല. അതേസമയം ഈ നീക്കം അഴിമതിക്കും സാമ്പത്തിക അരാജകത്വത്തിനും വഴിവെക്കുമെന്ന് തന്നെയാണ് ഒരു വിഭാഗം സാമ്പത്തിക വിദഗ്ധരുടെയൊക്കെ അഭിപ്രായം. സാമ്പത്തിക കാര്യങ്ങളിൽ സ്വതന്ത്രമായി അഭിപ്രായം രേഖപ്പെടുത്തുകയും തടസ്സങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത് ഇല്ലാതാകും എന്നതാണ് ഇവരുടെയൊക്കെ വാദമെന്ന് പറയപ്പെടുന്നത്. എന്തു തന്നെയാലും ധനവകുപ്പിനെയും പൊതുഭരണ വകുപ്പിനുള്ളിലേക്ക് കൊണ്ടുവരുവാനുള്ള മുഖ്യൻ്റെ കുശാഗ്ര ബുദ്ധി അതുകൂടി ഉണ്ടായാൽ സ്വന്തം കൈപ്പ കൈപ്പടയിലേക്ക് എല്ലാം എത്തിച്ചേരുമെന്നുള്ള ഒരു സ്ഥിതിവിശേഷമുണ്ടാകും. ഇങ്ങനെ വിദേശയാത്രയൊക്കെ വെട്ടിച്ചുരുക്കി പത്തൊൻപതാം തീയതി മുഖ്യമന്ത്രി എത്തുന്നതിന് പിന്നിൽ എന്തൊക്കെയോ രഹസ്യങ്ങളുണ്ട് എന്നുകൂടി പറയേണ്ടി വരില്ലേ? കാരണം കേരളത്തിൻ്റെ ഗവർണർ അടക്കം കൊടുക്കുന്ന ഓരോരോ പണികളുണ്ടല്ലോ, ആ പണികൾ മുഖ്യമന്ത്രി അങ്ങ് വിദേശത്തിരുന്ന് ഉല്ലാസയാത്ര നടത്തിയാൽ ചിലപ്പോൾ തിരികെ വരുമ്പോൾ ഈ മുഖ്യമന്ത്രി പദവിയും അധികാര കസേരയും തന്നെ ഇല്ലാതാകുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകുമെന്ന് എങ്ങനെയോ അദ്ദേഹം മണത്തറിയുന്നുണ്ട്. ഇവിടെ ബാലഗോപാൽ കൊടുക്കുന്ന എട്ടിൻ്റെ പണി മാത്രമല്ല, ഗവർണർ എന്ന ആരിഫ് മുഹമ്മദ് ഖാൻ കൊടുക്കുന്ന പണി അത് കിട്ടിപ്പോയാൽ പിന്നെ പദവി പോലും ഇല്ലാത്ത അവസ്ഥയാകുമെന്ന് വളരെ കൃത്യമായി അദ്ദേഹത്തിന് അറിയാം. ഇതുമാത്രമല്ല കേട്ടോ, നമ്മുടെ ബിലീവേഴ്സ് ചർച്ചിൻ്റെ കെ പി യോഹന്നാൻ അദ്ദേഹത്തിൻ്റെ മരണാനന്തര ശുശ്രൂഷകൾ, ശവമടക്ക കാര്യങ്ങൾ അടക്കമുള്ളവ നടക്കാൻ പോകുന്നത് ഇരുപത്തിയൊന്നാം തീയതിയായിരിക്കും. അപ്പോൾ അതിനോടനുബന്ധിച്ചും അദ്ദേഹത്തിന് വേണമെങ്കിൽ പങ്കെടുക്കാം. അദ്ദേഹത്തിൻ്റെ ശവസംസ്കാര ചടങ്ങുകളിൽ പങ്കെടുക്കുവാനുള്ള ഒരു സാധ്യത ഉണ്ട്. അതുകൂടി മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഈ വിദേശയാത്രയൊക്കെ വെട്ടിച്ചുരുക്കി ഇപ്പോൾ പത്തൊൻപതാം തീയതി തന്നെ പിണറായി കേരളത്തിലേക്ക് തിരികെ എത്താൻ പോകുന്നത്. അങ്ങനെ ബിലീവേഴ്സ് ചർച്ചിൻ്റെ കെ പി യോഹന്നാനെ മറക്കാനോ മറന്നുകൊണ്ടൊരു പെരുമാറ്റം നടത്തുവാനോ Pinarayi Vijayan കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം വിദേശയാത്ര, ഉല്ലാസയാത്ര ഇതൊക്കെ വെട്ടിച്ചുരുക്കുകയാണ്. വിദേശയാത്രയും ഉല്ലാസയാത്രയൊന്നും അല്ലല്ലോ അദ്ദേഹത്തിന് ആവശ്യം. കാരണം പലപ്പോഴും പാർട്ടി ഫണ്ടുകളിലേക്ക് എത്തപ്പെടുന്ന തുകകൾ പലയിടങ്ങളിൽ നിന്ന് ലഭിക്കാറുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ പലതരത്തിലുള്ള പാർട്ടി ഫണ്ടുകൾ ലഭിച്ചിട്ടുള്ള, പാർട്ടിയെ സഹായിച്ചിട്ടുള്ള, പാർട്ടിയോടൊപ്പം നിന്നിട്ടുള്ള പലരെയും അങ്ങനെ വഴിയിൽ മറക്കാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാകണം വിദേശയാത്രയും ഉല്ലാസയാത്രയൊക്കെ വെട്ടിച്ചുരുക്കി Pinarayi Vijayan ഇപ്പോൾ കേരളത്തിലേക്ക് തിരിക്കാൻ പോകുന്നത്, പത്തൊൻപതാം തീയതി കേരളത്തിലെത്താൻ പോകുന്നത്.